നമസ്കാരം. വെറും സാധാരണക്കാർ വിചാരിച്ചാൽ ഒരു കാര്യം എവിടെ വരെ കൊണ്ടെത്തിക്കാം എന്ന് ഇന്നലെ ബോധ്യമായി. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഒന്നുകൂടി പ്രേക്ഷകരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ കോണ്ടെക്സ്റ്റിൽ അത് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഏകദേശം 11 വർഷങ്ങൾക്ക് മുമ്പാണ്, 2014 മെയ് മാസം 26-ാം തീയതിയാണ് ശ്രീ നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുക്കുന്നത്. അതിനൊരു 2 മാസം മുമ്പായിരിക്കാം, ഏപ്രിൽ അല്ലെങ്കിൽ മെയ്, 2014 ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസം. ഒരിക്കൽ സെയിലിംഗ് കമന്ററി ഇത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അടുത്ത ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് രാജ്യം മുഴുവൻ പ്രചരണം നടത്തുമ്പോൾ നമ്മുടെ കേരളത്തിലും അദ്ദേഹം വരുന്നുണ്ട് എന്നറിഞ്ഞു. പാർട്ടി തീരുമാനിച്ചു, അദ്ദേഹത്തെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. ശംഖുമുഖത്തായിരുന്നു യോഗം. വരുന്നതിന് മുന്നോടിയായിട്ട് ഇപ്പൊ തന്നെ കുറച്ചു പേർക്കെങ്കിലും പ്രേക്ഷകരെ പിടികിട്ടിക്കാണ് ഞാൻ എന്താണ് പറയാൻ പോകുന്നത്. BJPയിലെ, ഇവിടുത്തെ BJPയിലെ ചില നേതാക്കൾ എന്നോട് ചോദിച്ചു, ശ്രീ നരേന്ദ്രമോദി, അന്ന് പ്രധാനമന്ത്രി അല്ലല്ലോ, ശ്രീ നരേന്ദ്രമോദി വരുന്നുണ്ട്, അദ്ദേഹത്തിന് നമ്മുടെ തുറമുഖത്തെക്കുറിച്ച് സംസാരിക്കുവാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഫോണിൽ കൂടെ തന്നെ അവർക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർ എഴുതിയെടുക്കുന്ന തരത്തിൽ വേഗത കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്തിനാണ് ശ്രീ നരേന്ദ്രമോദിക്ക് ഇവിടെ വന്ന് വിഴിഞ്ഞത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ശംഖുമുഖം എൻ്റെ വീടാണ്, എൻ്റെ വീടിൻ്റെ അടുത്ത സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ യോഗം നടക്കുന്ന ഓഡിയോ എനിക്ക് കേൾക്കാൻ പറ്റും വീട്ടിലിരുന്ന്, വീട്ടിൽ വന്നിട്ടുള്ളവർക്കെല്ലാം അറിയാൻ പറ്റും. അപ്പൊ ഞാൻ ആ യോഗം മുഴുവൻ, അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവൻ ചെവി കൂർപ്പിച്ച് കേട്ടിരുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഭാഷയല്ല, സബ്ജക്റ്റ് നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട അന്നൊന്നുമല്ലല്ലോ, 2014 ഒന്നുമായിട്ടില്ല, ഇത് നടക്കുമോ ഇല്ലയോ എന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ, അദാനി ചിത്രത്തിലില്ല, ഒന്നുമില്ലാത്ത സമയത്താണ് നമ്മളിങ്ങനെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അദ്ദേഹം ഒരക്ഷരം പോലും ഉരിയാടാതെ പ്രസംഗം അവസാനിപ്പിച്ചു. അദ്ദേഹം ആകെ പറഞ്ഞൊരു വിഷയം, കേരളം രക്ഷപ്പെടണമെങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിന് ശബരിമല പിൽഗ്രിമേജ് ടൂറിസത്തിലൂടെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റിക്കൊണ്ട് അതിന് വരുന്ന ആളുകൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആ ഒരു ഡൈനാമിക്സിലൂടെ കേരളത്തിന്റെ സാമ്പത്തിക കുതിപ്പിന് നിമിത്തമാകും. അങ്ങനെ ഒരു കാര്യം BJP അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ പ്രത്യേകം പരിഗണിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പോൾ നമ്മൾ എഴുതി കൊടുത്തതെല്ലാം ചവറ്റുകൊട്ടയിൽ പോയി, അന്നേ ചവറ്റുകൊട്ടയിൽ പോയി. ഞാൻ BJP നേതാക്കളോട് പറഞ്ഞു, എന്താണ് നിങ്ങൾ എന്നെ കൊണ്ട് ഇതൊക്കെ എഴുതി മേടിച്ചിട്ട് ഒരു കാര്യവും അദ്ദേഹം പറഞ്ഞില്ലല്ലോ. അപ്പൊ അവരെന്നോട് പറഞ്ഞത്, ഞങ്ങൾ എഴുതി കൊടുത്തു, പക്ഷെ അദ്ദേഹം ഒന്നും സംസാരിച്ചില്ല, ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പറയാൻ കാരണം, അന്ന് അദ്ദേഹം തിരസ്കരിച്ച വിഷയം പിന്നീട് നിരന്തരം അദ്ദേഹത്തിന് പലതരം മെയിലുകളും എല്ലാം അയക്കുമ്പോഴും ഒരു മറുപടി പോലും കിട്ടാതെ ഞങ്ങൾ ഇതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം യോഗമൊക്കെ കഴിഞ്ഞ് മടങ്ങിപ്പോയി. പിന്നീടുള്ളത് എല്ലാവർക്കും അറിയാം. പ്രധാനമന്ത്രിയാകുന്നു, മൂന്നാമത്തെ ടേമിൽ പ്രധാനമന്ത്രിയായി നിൽക്കുന്നു. തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ സംസ്ഥാന സർക്കാർ ക്ഷണിക്കുന്നു, അദാനി ഗ്രൂപ്പ് ക്ഷണിക്കുന്നു. അദ്ദേഹം വരുന്നു. അദ്ദേഹം തുറമുഖത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, എന്നാലും അദ്ദേഹം മുൻ നിശ്ചയപ്രകാരം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. വളരെ യാന്ത്രികമായിരുന്നു ഇതെല്ലാം. പക്ഷെ ഇന്നലെ ആരും ആവശ്യപ്പെടാതെ, നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരാൾ പോലും മുംബൈയിൽ തിരിഞ്ഞു നോക്കാതിരുന്ന ഇന്ത്യ മാരിടൈം വീക്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ഓഡിയോ തന്നെ കേൾപ്പിക്കാം. Vizhinjam Port, India's first deep water international transshipment hub, is now operational. Noting that the world's largest container vessel recently arrived at the port, making a proud moment for every Indian. വലിയ ബൃഹത്തായ ഒരു സദസ്സായിരുന്നു. എല്ലാവരും കൈയടിക്കുന്ന വീഡിയോ കാണാം. സമയമുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ കാണിക്കാം. കാരണം ഒരുപാട് വിഷയങ്ങൾ പറയാനുള്ളതുകൊണ്ട് നമ്മുടെ സമയം വളരെ കുറവാണ്. എല്ലാവരും കണ്ടിട്ടുണ്ട്, പലരും എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോ പറയാൻ ശ്രമിക്കുന്നത്, 2014-ൽ തിരസ്കരിക്കപ്പെട്ട വിഷയം 2026-ൽ അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ, വ്യക്തിയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഹൃദയത്തിൽ നിന്ന് ആരും ആവശ്യപ്പെടാതെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രോജക്റ്റ് ആണെന്നും ഡീപ്പ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബാണെന്നും അവിടെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ഇവിടെ എത്തി എന്നുള്ള വിവരം അദ്ദേഹം പറയുമ്പോൾ, നമ്മൾ സാധാരണക്കാർ ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തിയെടുക്കാൻ പറ്റും എന്ന് കാലം തെളിയിക്കുകയാണ്. അതുകൊണ്ട് ആരും നിരാശപ്പെടണ്ട. നമ്മളിങ്ങനെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തുടർച്ചയായിട്ട് കപ്പൽശാലയ്ക്ക് വേണ്ടി, ഇപ്പൊ തുറമുഖത്തിന് വേണ്ടി 30 വർഷത്തിലധികം പ്രവർത്തിച്ചത് കൊണ്ടാണിത് യാഥാർത്ഥ്യമായതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ആരവകാശവാദം ഉന്നയിച്ചാൽ. അതുപോലെ ഇപ്പൊ ആർക്കും വേണ്ടല്ലോ കപ്പൽശാല, ഇപ്പൊ ആർക്കും വേണ്ട, വേറെ എങ്ങോട്ടോ കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ അടുത്ത യജ്ഞവും യുദ്ധവും. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു മുൻ IAS ഉദ്യോഗസ്ഥൻ, ഡൽഹിയിലാണ് അദ്ദേഹത്തിന്റെ കേന്ദ്രം. ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ ഇത് തുറമുഖത്തിന് അല്ല കപ്പൽശാലയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്കും താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് എനിക്ക് അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചു. Talk to someone in PMO, prime മിനിസ്റ്ററിന്റെ ഓഫീസിൽ ഒരാളോട് അദ്ദേഹം സംസാരിച്ചു. Yesterday, please send the details of the ship building unit also.
നമ്മൾ ഇപ്പോൾ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം അയക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ അയച്ചുകൊണ്ടിരിക്കുന്ന മെയിൽ, അതിൻ്റെ പകർപ്പ്, അതിൻ്റെ കോപ്പി തന്നെ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം മറുപടി തന്നു, send it to PMO. ആ കോപ്പി അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിൽ PMOയിൽ അയച്ചു കൊടുത്തു. ഇത് പറയാൻ കാരണം, നമ്മൾ നിരന്തരം പ്രവർത്തിക്കുക. ആരെതിർത്താലും, ആര് ശത്രുക്കളെന്ന് കണ്ടാലും, ആര് ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചാലും നമ്മൾ നിരന്തരം പ്രവർത്തിക്കുക. അതേപ്പോൾ ഇവിടെ ബിമൽ, UK-യിലിരിക്കുന്ന ബിമൽ കപ്പൽശാല ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അയച്ച മെയിലിന്റെ കോപ്പി എനിക്ക് അയച്ചു തന്നു. ഇതുപോലെ നമ്മളെല്ലാവരും നമ്മൾ പ്രവർത്തിക്കാതെ ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല. നിശബ്ദമായി ഇരുന്നു കൊണ്ട് മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നുകൊണ്ട് മാത്രം പറ്റില്ല. മൊബൈൽ ഉപയോഗിച്ച് വളരെ വളരെ ശക്തമായ ഒരു ടൂളാണ് മൊബൈൽ. മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് മെയിൽ അയക്കുക, വാട്സാപ്പ് അയക്കുക. കപ്പൽശാല യാതൊരു കാരണവശാലും വെച്ച് താമസിപ്പിക്കാൻ പാടില്ല എന്നുള്ള വിധത്തിൽ അയക്കുന്നതിന്റെ കോപ്പി സെയിലിംഗ് കമ്മിറ്റിക്കും കൂടി അയച്ചു തരിക. അങ്ങനെ ഒരു നമ്മൾ വിജയിക്കും എന്നുള്ളതിന്റെ തെളിവാണ് ആരും പറയാതെ പ്രധാനമന്ത്രിയെ പോലൊരാൾ നമ്മുടെ തുറമുഖത്തെക്കുറിച്ചും അതിന്റെ മഹത്വത്തെക്കുറിച്ചും ലോകത്തോടാണ് പറഞ്ഞത്. ലോകത്തോട്, വെറും ഇന്ത്യക്കാരോട് മാത്രമല്ല. അപ്പോ നമ്മൾ ഒരു കാര്യം തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയാൽ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതിന് ഒന്നാം തരം ഉദാഹരണമാണിത്. മുംബൈയിലെ ആഗോള സമ്മിറ്റും പ്രധാനമന്ത്രിയൊക്കെ ഒരു വഴിക്ക് പോട്ടെ എന്നാണ് നമ്മുടെ ഇവിടുത്തെ വിസിലിന്റെ MD. എന്താണ് അവര് സംസ്ഥാന തുറമുഖങ്ങൾ വികസന സദസ്സ് ഇന്നലെയായിരുന്നു, October 30. ഇന്നലെ കണ്ണൂരിലാണ് അവർ. കണ്ണൂരിൽ vizhinjam അന്താരാഷ്ട്ര തുറമുഖം സാധ്യതയുടെ പുതുലോകം. നമുക്കെപ്പോഴും സാധ്യതയാണല്ലോ, നമുക്കൊന്നും യാഥാർത്ഥ്യമല്ല, ഭാവിയിലാണ് നമ്മളെപ്പോഴും. ഒരു കാര്യവും നടന്നു കിട്ടില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആളുകളെ വ്യാമോഹിപ്പിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ അവർ തന്നെ ഒരു പോസ്റ്റ് അവരുടെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ, എനിക്കറിയില്ല, ഈ ലോകമൊന്നും എനിക്കൊരു പരിചയമില്ല, എന്തായാലും എനിക്ക് എല്ലാവരും ഇതൊക്കെ എൻ്റെ കോപ്പിയൊക്കെ അയച്ചു തരും. അങ്ങനെ അയച്ചു തന്ന കൂട്ടത്തിൽ ഈ പോസ്റ്ററിന്റെ താഴെ ആളുകൾ തുരുതുരാ കമന്റ് ഇട്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ പ്രഹസനം? ഈ കണ്ണൂർ പോയി നടത്തുന്ന തുറമുഖങ്ങൾ വികസന സദസ്സ് എന്നത് എന്തിനാണ് ഈ പ്രഹസനം? സുഹൃത്തെ, ഇത് പ്രഹസനമല്ല, ഇത് ഇലക്ഷൻ പ്രചരണമാണ്. ഉദ്യോഗസ്ഥർ ഇലക്ഷൻ പ്രചരണം തുടങ്ങി സർക്കാരിനെ ജയിപ്പിക്കാൻ തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്താലല്ലേ കീ പോസ്റ്റുകളിൽ ഇവരെ ഇരുത്തുള്ളൂ. അല്പം മാത്രമുള്ള NH road connectivity ഇത്രയും വർഷങ്ങളായി പണിയാൻ കഴിവില്ല. വിസിൽ MDയോടാണ് പറയുന്നത്, അല്പം മാത്രമുള്ള NH road connectivity ഇത്രയും വർഷങ്ങളായി പണിയാൻ കഴിവില്ല. vizhinjam അനുബന്ധ ഒരു വികസനവും പരിസരത്ത് തുടങ്ങാൻ കഴിവില്ല. ലോജിസ്റ്റിക് പാർക്കുണ്ടാക്കാൻ സമയമില്ല. നല്ലവരായ തിരുവനന്തപുരത്തെ നാട്ടുകാർ സ്ഥലം തരാം എന്ന് പറഞ്ഞിട്ടും സർക്കാരിന് കഴിവില്ല. ഒരു ദീർഘവീക്ഷണവുമില്ല.
അടുത്തത് യാഹിയ ഖാനാണ്. ഇതിന്റെ താഴെ വന്നതാണ്, നമ്മുടെ MDയുടെ സന്ദേശത്തിന്റെ താഴെ. 10-15 വർഷങ്ങളായി നിസ്സാരമായ ഒരു റോഡ്, അതും കേവലം 1.5 കിലോമീറ്റർ നിർമ്മിക്കാൻ സാധിക്കാത്ത ആൾക്കാരാണ് ഇനി അവസാന നിമിഷം വികസനം ഉണ്ടാക്കാൻ പോകുന്നത്. ഗേറ്റ് തുറക്കാത്ത ഒരു പോർട്ടിന് ഒരു MD. അടുത്തത് പ്രശാന്താണെന്ന് തോന്നുന്നു. Why do we require a VISL CEO busy with Insta reels? എനിക്ക് അറിഞ്ഞൂടാ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നെന്നാണ് പറയുന്നത്. ബാബു ബാലചന്ദ്രൻ നായർ. ഇതെല്ലാം പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളായതുകൊണ്ടാണ് ഈ കത്തുകൾ തുടരെ വായിക്കുന്നത്. എന്റെ റീൽക്കുട്ടി, എനിക്ക് തോന്നുന്ന ഇച്ചിരി പ്രായമുള്ള ആളായിരിക്കാം ബാബു ബാലചന്ദ്രൻ നായർ. എന്റെ റീൽക്കുട്ടി, നിങ്ങൾ ഒരു 5 പേരെയെങ്കിലും കൂട്ടി മുംബൈയിൽ ഒരു ആഗോള മീറ്റിംഗ് നടക്കുന്നു, അതിലെങ്കിലും ഒരു ബോർഡ് പൊക്കി പിടിക്കാൻ, vizhinjam തുറമുഖം എന്ന് പറഞ്ഞൊരു ബോർഡ് പൊക്കി പിടിക്കാൻ, അതിലെങ്കിലും ഒരു ബോർഡ് പൊക്കി പിടിക്കാൻ പറഞ്ഞയക്കാമായിരുന്നു. മോളുടെ കൂടെ പഠിച്ച് എത്രയോ മിടുക്കരാണ് മറ്റ് സ്റ്റേറ്റുകളെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. IASനൊപ്പം പഠിച്ചവരാണ് അവിടെ 50,000 കോടിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അടുത്ത ഹരീഷ് PR Nair. Maharashtra, Odisha തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇന്നലെ വരെ മാത്രം ഇതിനോടകം 1 ലക്ഷം കോടിയിലധികം ബ്ലൂ ഇക്കോണമി ഇൻവെസ്റ്റ്മെന്റ് നേടിക്കഴിഞ്ഞു. ഇന്ത്യയിലെ ആദ്യ മദർ പോർട്ട്, ഏറ്റവും ആഴമുള്ള പോർട്ട് എന്നൊക്കെ വീമ്പ് പറഞ്ഞിട്ട് ഇവിടെ നിന്നൊരു പ്രതിനിധി പോലും പങ്കെടുക്കുകയോ vizhinjam പദ്ധതിയുടെ സാധ്യതകൾ അവിടെ അവതരിപ്പിക്കുകയോ നിക്ഷേപം ആകർഷിക്കാൻ പോകുന്ന എന്തെങ്കിലും നീക്കങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എന്താ കാര്യം? കണ്ണൂര് സംസ്ഥാന തുറമുഖങ്ങൾ വികസന സദസ്സ് കൊഴുപ്പിക്കുകയല്ലേ?